ഹോ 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 തെയ്യത്താരാ തെയ്യത്താരാ തെയ്യത്താരാ. വയലും വീടും. ഇന്ന് വയലും വീട്ടിൽ പാലക്കാട്ട് നിന്ന് രാധാമണി കൃഷി എങ്ങനെയാണെന്ന് കൃഷിരീതികളെപ്പറ്റി നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളിത് എത്ര കാലമായിട്ട് നമ്മുടെ നാട്ടിൽ കേട്ടോണ്ടിരിക്കുക അല്ലേ? ഇത് കേക്കലേ ഉള്ളൂ. നമ്മുടെ കൃഷി വകുപ്പിൽ നിന്ന് നമുക്കൊന്നും കിട്ടാറില്ല. അവർ വയലും വീടും ഒക്കെ കേ- കേ- നമ്മളെ കേൾപ്പിച്ച് ആ, അടുത്ത ആ, സംസ്ഥാനത്തു നിന്നൊക്കെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഉം. അപ്പോൾ മലയാളികളെ ഇങ്ങനെ നമ്മളിങ്ങനെ കേട്ട് കേട്ടിരിക്കുകയാണ്. കണ്ടോ, മനോഹരമായ ഗ്രാമമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് നമുക്കിങ്ങനെ നിൽക്കാനേ പറ്റത്തുള്ളൂ. വല്ലോനും വിഷം ഉണ്ടാക്കി തരുന്ന കഴിക്കുക. ഇതൊക്കെ കണ്ടോ, ഇവരൊക്കെ അവർക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കൃഷിയാണിത്. നമുക്ക് ഉള്ള വിഷമെല്ലാം കൂടെ തന്നു വിടും. അതിൻ്റെ അകത്ത് നമ്മുടെ സർക്കാരിന് യാതൊരു സങ്കടവും ഇല്ല. ഏ പിന്നെ നമ്മുടെ കുറേ സിനിമാടന്മാർ ഇത് മനസ്സിലാക്കിയിട്ട് മമ്മൂട്ടിയും ശ്രീനിവാസനും ഒക്കെ സ്വന്തമായിട്ട് അവിടെ കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കതുപോലെ പറ്റുമോ? ഏ അപ്പോൾ അനുഭവിക്കുക. തമിഴ്നാട്ടിലെ കൃഷിരീതി ആദ്യം ഇതുപോലെ ഭൂമി നല്ലവണ്ണം ഉഴുന്നും മറിച്ച്, ഇത് കണ്ടോ, നല്ല മനോഹരമാക്കി ഉഴുന്ന് മറിച്ച് ഇവരിടും. ഇതുപോലെ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ഭൂമി ഉഴുന്നു മറിക്കാൻ പറ്റത്തില്ല. അത് ഭയങ്കര കട്ടിയുള്ളത് കൊണ്ട് വർഷങ്ങൾ ചെയ്യേണ്ടി വരും. അതിന് ശേഷം ഇത് കണ്ടോ, ഇതുപോലെ ചാണകപ്പൊടി കൊണ്ടുവന്ന് ഇടും. ഇതെല്ലാം അവിടെ എല്ലാം അവരിങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. ചാണകപ്പൊടി ഇതുപോലെ ഇടും. നല്ല ജൈവവള ഏ ജൈവവളം ഇല്ലാത്ത ശുദ്ധമായ കൃഷിരീതിയാണ് ഇതൊക്കെ. ഇവർക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള കൃഷിയാണ്. കുറച്ച് സ്ഥലങ്ങളിൽ ചെയ്തെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതിനുശേഷം അവർ ഈ പുരയിടത്തിൽ ആ, വെള്ളം പമ്പ് ചെയ്ത് കയറ്റും. വെള്ളം പമ്പ് ചെയ്ത് ഇതുപോലെ കയറ്റിയിടും. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ അവർ ഒരു എന്തോ ഒരു ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് അവർ പറക്കി മാറ്റി. എന്താണെന്നറിയില്ല, ആ ഇലയെ വന്നിട്ട് ഈ കീടങ്ങളെല്ലാം കയറുമെന്നാണ് തോന്നുന്നത്. ഇലകൾ കംപ്ലീറ്റ് അവർ ഇവിടുന്ന് എടുത്ത് മാറ്റി. അതൊരു പ്രത്യേകതല എന്തോ ഒരു മരത്തിൻ്റെ ഇലയാണ്. ഇത് മൊത്തം ഇന്നലെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മൊത്തം അവർ ഇതിൻ്റെ അകത്തുനിന്ന് പറക്കി മാറ്റി. ഇതുപോലാണ് ഇനി മുന്നോട്ടെല്ലാം ഇവരിതുപോലാണ് വെള്ളമടിച്ച് കയറ്റും. നമ്മുടെ കുട്ടനാട്ടിലാണെങ്കിൽ ആ, പ്രകൃതിദത്തമായ വെള്ളം വരും, പിന്നീട് മട പൊട്ടും, വിഷയമാവും. ഇവർ അഞ്ച് പൈസ ഇവർക്ക് നഷ്ടം വരത്തില്ല. ഇവർ ഇവരാണ് തീരുമാനിക്കുന്നത് ഇവരുടെ ഇതിൻ്റെ അകത്ത് എന്തുമാത്രം വെള്ളം നിൽക്കണം, ഏതളവിൽ വെള്ളം വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവർ തന്നെയാണ്. അതുകൊണ്ട് കൃഷി കൊണ്ട് ഒരിക്കലും ആ, തമിഴ്നാട്ടുകാർക്ക് ആ, നഷ്ടം വരത്തില്ല. അപ്പോൾ നിങ്ങളുടെ പേരിനെ പേര്?
குட்டியாப்பம்.
കുട്ടിയപ്പ. കുട്ടിയപ്പ എന്താ കുട്ടിയപ്പ വന്നിട്ട് നല്ലവണ്ണം ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ വയസ്സ് എവിടെ ഇருக்கு? വയസ്സ് വയസ്സ് എവിടെ ഇருக்கு?
வயசு நம்மளுக்கு தெரியாது.
போச்சு.
എ- എ- എഴുപത്തഞ്ച് എൺപത് വയസ്സൊക്കെ. വയസ്സൊന്നും കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അങ്ങനെ വയസ്സൊക്കെ അറിയാതെ ആളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
வயசு நம்ம போச்சுருந்தா அது நம்மளுக்கு
നടക്കട്ടെ, ഇനിയും കിടക്കട്ടെ, ഇനിയും കിടക്കട്ടെ. ആളൊരു ഒരു ഒരു- ഒരു ഒരു പത്തിരുപത്തഞ്ച് വർഷമോടെ കിടക്കട്ടെ. അപ്പോൾ ഈ ആൾ വന്നിട്ട് ഇവിടുത്തെ ഒരു നല്ല കർഷകനാണ്. കർഷകനെന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് ആ, വയലിൽ ഇറങ്ങും, വേലയ്ക്കിറങ്ങും. വൈകിട്ട് ആറ് മണിക്ക് കയറും. ഫുഡെന്ന് പറഞ്ഞാൽ ഉള്ളി കഞ്ഞി മാത്രമാണ് ആൾ കഴി ക- കഴിക്കുന്നത്. ഏ നല്ലവണ്ണം വേല ചെയ്തിട്ട് നിറയെ സമ്പാദിച്ചിருக்கு അല്ലയാ? നിറയെ സമ്പാദിച്ചിருக்கு.
சம்பாதிக்கிறது.
ഏ മക്കള്
ஆனால் சாமியா ஒருத்தர் தூரம் ஒருத்தர் கட்டுற வேலையெல்லாம் நம்மளுக்கு இல்லை.
ആ ഇല്ല, എല്ലാം ദൈവം
கடவுள் தான் சொல்லணும் என்னன்னு.
பசங்க எத்தினு பசங்க எத்தினுன்றாங்க.
കൊടുക്കുന്നത്, കടവുൾ കൊടുക്കുന്നത്. ഏ
பசங்க எத்தினு?
மூணு பொட்டப்புள்ளிங்க, ரெண்டு பையன், அஞ்சு பேர்.
அஞ்சு பேரு.
അഞ്ചു പേര്, മൂന്ന് മൂ- മൂന്ന് പെൺ പ-
ஒசூரில் கிரீன் வாயின்னு போய்க்கிறாங்க.
ആ ആ
எனக்கு பாகம் கொடுத்துட்டு ஆளுக்கு ஒரு ஏக்கரா.
ആ ആ
அது என்ன ஏதுன்றதில்ல பா பார்த்துன்னு அவன் தேங்காய் செடி வச்சுக்கிறான்.
ഉം. ഉം. ഇപ്പളും വേല ചെയ്യുക?
நானும் ஜீவனா
ഇപ്പോഴും വേല ചെയ്യുறതാ?
வேலை செய்யறாரு.
ആ, ഇപ്പോഴും വേല ചെയ്ത്. ഇപ്പോഴും ഈ പ്രായത്തിലും ആളിറങ്ങി ജോലി ചെയ്യുന്ന ആളാ കേട്ടോ.
ஆ இப்போ ஆ
ഏ ഈ ഇവിടെ ഉള്ള ആൾക്കാർക്കെല്ലാം, ഞാൻ ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കര ആയുസാണ്.
ஆ
എന്താണെന്ന് ചോദിച്ചാൽ ഇവർ രാവിലെ ഇറങ്ങും, വൈകുന്നേരം വരെ അധ്വാനിക്കും. ഇവർക്ക് കൊളസ്ട്രോൾ ഇല്ല, പ്രഷറില്ല, ഇവർക്ക് യാതൊരുവിധ ഒന്നുമില്ല. ഇവർ ഇവരുടെ ഒരേ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർ ഭൂമിയിൽ ഭൂമിയിൽ വേല ചെയ്ത് നമ്മുടെ നാട്ടിലോട്ട്
உக்காரு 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 உக்காரு.
போட்டோ எடுக்கிறேன்.
നമ്മുടെ നാട്ടിലോട്ട് ഇവർ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അയക്കുക. അതോടുകൂടി അവരുടെ കുടുംബങ്ങളും കഴിയും. ഏ ആൾ ഭയങ്കര സന്തോഷവാനാണ്. ഞാൻ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നതാ, പോയതാ, തിരിച്ചു വന്നതാ. ഏ അപ്പോൾ ആ, നമ്മുടെ നാട്ടിലെ കള്ളന്മാർ, അതായത് അപ്പന്മാർ കൊണ്ടുവന്ന് ചെലവിന് കൊടുക്കുന്ന നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടു പഠിക്കണം. ഇവിടെ ആരും
கொஞ்சம் அஞ்சில் பெனாகரத்தில் அஞ்சு வருஷம் மாடு மேய்ச்சோம்.
മാട് മേയ്ക്കാനും പോയി അഞ്ചു വർഷം.
மாடு மேய்ச்சோம். இது போச்சு.
ആ, എന്തിടത്തിൽ എന്തിടത്തിൽ?
அங்கே காவேரி பக்கம், காவேரி பக்கத்துலேயே,
കാവേരിപ്പക്കം. ആ
பாரு, அவரே ஒரு போட்டோ எடுத்து உங்க
காவே
ആ ആ
நாட்டுக்கு அனுப்பிடு.
காவேரி பக்கத்துலேயே.
ആ ആ ഉം.
ஆ
കാവേരിപ്പക്കത്തിൽ അഞ്ച് വർഷം പോയി.
ஆ அங்கே அஞ்சு வருஷம் மேய்ச்சது.
ആ, അങ്ങേ പോയി. ആ, മാടിൻ്റെ പരിപാടി ചെയ്തിട്ടുണ്ട് കേട്ടോ അഞ്ച് വർഷം.
ம் ஆமாம்.
അത് അതിൻ്റെ കൂടെ തന്നെ കൃഷി. ഇതൊക്കെ നമുക്ക് ഏഹ്, നമ്മുടെ അവിടെയുള്ള ആൾക്കാർ കാണേണ്ടതാണ്. ഈ പ്രായമായി കഴിഞ്ഞാൽ ആരെങ്കിലും ജോലിക്ക് പോവും? ഇപ്പോഴും ആൾ പറമ്പിലിറങ്ങും ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ ആണേ,
ஆ ஓகே.
ഓക്കെ, കടവുകൾ
ஓகே.
അനുഗ്രഹിക്കുവേ. ഓക്കെ.
ഇതുപോലെ ഒരുക്കിയിട്ടിരിക്കുന്ന പാടത്ത് പിന്നീട് ആ, ഞാറ് നടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവർ ഞാറൊക്കെ നട്ടിട്ട് ഇപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഫുഡ് കഴിക്കുകയാണ്. കണ്ടോ, അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അതിന് അതിന് ശേഷം ബാക്കിയൂടൊക്കെ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ടോ ചാണകം കൊണ്ടുവന്ന് ആ, ഇട്ടിരിക്കുക. ഇനി അതും അവർ വെള്ളം ഒന്ന് ഒന്ന് കിളച്ച് വെള്ളം കയറ്റി ആ, ഞാറ് നടും. ഇങ്ങനെയുള്ള നല്ല ഒന്നാം തരം ഫുഡാണ് ഇവർ കഴിക്കുന്നത്. നമ്മളുള്ള രാസവളം എല്ലാം കൂടെ ചേർത്ത് ആ, ഉള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. ഭരിച്ച മീനെല്ലാം പൊന്മാൻ തിന്നിട്ടും പൊന്മാൻ വന്നെന്നെ കൊത്തുന്നേ, വട്ടക്കൂട പിടി ചോമന കൈകളിൽ താളം പൂട്ടി നടക്കുന്നേ. അത്തിനന്ദന തിത്തിനന്ദന തിത്തിന തിത്തിനം തകതിന്താരാ തിനന്തനം തിത്തിനന്ദനം തിന്നം തിന്നം തകതിന്താരാ.